തിരുനാമം മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി ഒരു പ്രാവശ്യം കൂടി എഴുന്നേറ്റ് നിൽപ്പാൻ തന്ന കർത്താവിൻ്റെ കൃപയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇനിയിങ്ങനെ ഒരിക്കലും ഒരു സാക്ഷ്യം പറയുവാനൊന്നും എഴുന്നേറ്റ് നിൽക്കുമെന്ന് ഞാൻ കരുതിയവനല്ല പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ട കർത്താവ് എൻ്റെ ചിന്തയും എല്ലാം മാറ്റിത്തന്ന് വീണ്ടും യേശുവിൻ്റെ സാക്ഷിയാകുവാൻ കർത്താവ് തന്ന കൃപയെ ഞാൻ നന്മയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ദേശത്ത് എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു കുടുംബത്തിൽ എട്ട് മക്കളിൽ ഏറ്റവും ഇളയതായിട്ടാണ് ഞാൻ ജനിച്ചത്. എനിക്ക് മൂത്തതായി ഒരു സഹോദരനും ആറ് സഹോദരിമാരും. അങ്ങനെ ഏറ്റവും നന്നായി ഞങ്ങൾ ജീവിച്ചിരുന്ന കാലത്തിൽ എനിക്ക് ഓർമ്മ വെച്ച് കഴിയുന്ന സമയമായപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയതായൊരവസ്ഥ. എൻ്റെ അപ്പച്ചൻ്റെ ബിസിനസ്സായിരുന്നു, പി ഡബ്ല്യു ഡി കോൺട്രാക്ടറായിരുന്നു. ബിസിനസ്സിൽ വന്ന നഷ്ടം മൂലം ഞങ്ങളുടെ ഭവനവും ഞങ്ങൾക്കുണ്ടായിരുന്നതായ സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടതായ അവസ്ഥ. ജപ്തി ചെയ്ത് എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ എൻ്റെ ഭവനത്തിൽ ഏറ്റവും ഇളയതായിരുന്ന ഞാൻ അതിൻ്റെ കാഠിന്യമൊന്നും അറിയാതെ എല്ലാവരുടെയും സ്നേഹവും ലാളനയും എല്ലാം ഏറ്റാണ് ഞാൻ വളർന്നു വന്നത്. അതെന്നെ തികച്ചും ഒരു അഹങ്കാരിയായി ചെറുപ്പത്തിൽ തന്നെ വളർത്തിയിരുന്നു. എന്നാൽ മദ്യപാനത്തിൻ്റെയും പല ബന്ധനങ്ങളുടെയും ശാപങ്ങളും ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും അവസാന കണ്ണിയായിരുന്ന ഞാനും ആ സമയത്തെല്ലാം ചിന്തിച്ചിരുന്നു ഒരു മദ്യപാനത്തിലേക്കൊന്നും പോകരുതെന്ന്. എന്നാൽ കൃപയാൽ കർത്താവ് ഇന്നുവരെയും മദ്യപാനമോ പുകവലിയിലേക്കൊന്നും പോകാതെ കർത്താവ് എന്നെ ഇന്നുവരെയും നടത്തിയെന്ന് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ ഭവനത്തിൽ സമാധാനമുണ്ടായിരുന്നു. പട്ടിണിയെല്ലാം ഉണ്ടായിരുന്നപ്പോഴും ഞങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹമുണ്ടായിരുന്നു. ദിവസവും അമ്മച്ചി ഞങ്ങൾ നിർബന്ധമായും bible വായിപ്പിക്കുകയും പാട്ടുപാടുകയും നമസ്കാരങ്ങളെല്ലാം ചൊല്ലുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഒരു രക്ഷകനുണ്ടെന്നും ഒരു നിത്യതയുണ്ടെന്നൊന്നും അറിഞ്ഞിരുന്നല്ല അന്ന് ജീവിച്ചിരുന്നത്. അങ്ങനെ മുമ്പോട്ട് പോയിരുന്ന കാലത്ത് ചെറുപ്പത്തിലെല്ലാം ഞാൻ നന്നായി പഠിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ ബുദ്ധിയെല്ലാം പിശാച് അപഹരിച്ചു. അതോടുകൂടി ഞാൻ പഠനത്തിൽ ഉഴപ്പുവാൻ തുടങ്ങി. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമെല്ലാം തോറ്റുപോയതെല്ലാം ഞാൻ ഇന്ന് ഓർക്കുന്നു. എന്നാൽ എൻ്റെ കരുണയുള്ള കർത്താവ് എൻ്റെ സഹോദരിയാണ് ആദ്യമായി സുവിശേഷ രംഗത്തേക്ക് കടന്നുപോയത്. എൻ്റെ സഹോദരി കടന്നുപോയത് എൻ്റെ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഏറെ നിരാശയിലും സങ്കടത്തിലുമായിരുന്ന സഹോദരി ഒറ്റ സമാധാനത്തിന് വേണ്ടിയാണ് സുവിശേഷ രംഗത്തേക്ക് കടന്നുപോയത്. അങ്ങനെ കൃപയാൽ എൻ്റെ സഹോദരിക്ക് യേശുക്രിസ്തുവിനെ രക്ഷകനായി പ്രാപിപ്പാൻ കർത്താവ് കൃപ കൊടുത്തു. അതോടുകൂടി ഞങ്ങൾ കുടുംബത്തിൽ നിന്ന് സഹോദരിക്ക് കൂട്ടായി ഞാനും സഹോദരനുമെല്ലാം പലപ്പോഴും ദൈവജനത്തിൻ്റെ മുമ്പിലേക്ക് കടന്നുപോയി. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെയാണ് ആ സമയത്തെല്ലാം ഞാൻ കൂട്ടായ്മയിൽ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വചനത്തിന് മുമ്പിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം കരുണയുള്ള കർത്താവ് എന്നെയും കടന്നു പിടിച്ചു. എൻ്റെ ജീവിതത്തിലും അവൻ പുതിയ സമർപ്പണങ്ങളും പുതിയ തീരുമാനങ്ങളും തരുവാൻ തുടങ്ങി. എൻ്റെ മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം തുടർന്ന് തന്ന് എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആ ജോലി സ്ഥാപനത്തിൽ കടന്നു ചെല്ലുമ്പോൾ ഞാൻ ഏറ്റവും ജൂനിയറായിട്ടാണ് അവിടെ കടന്നു ചെന്നത്. എന്നാൽ ഏറെ താമസിയാതെ തന്നെ വലിയൊരു നിലയിലേക്ക് ഞാൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം എനിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കർത്താവ് എന്നെ അവിടെ ഉയർത്തി. അങ്ങനെ സമാധാനമായി ഞങ്ങൾ ജീവിച്ച് കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കർത്താവ് വിവാഹ സമയത്ത് എനിക്ക് തക്ക തുണയെ തന്നു. സമാധാനമുള്ള കുടുംബജീവിതം നടത്തി ഞങ്ങൾ ഏറ്റവും സമാധാനമായി കടന്നുപോയി. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ ദാനമായി കർത്താവ് തന്നു. അങ്ങനെയെല്ലാം കടന്നുപോയിക്കൊണ്ടിരുന്നതായ സമയത്ത് നിങ്ങളെല്ലാം കേട്ടതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ വലിയൊരു തിരിച്ചടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഇതിങ്ങനെ സംഭവിച്ചുവെന്നോ എന്നൊന്നും ഓർക്കാതിരുന്നതായ സമയം. എന്നാൽ കർത്താവ് ആർക്കും കടക്കാരനല്ല. ഇന്ന് ഏറ്റവും സമാധാനമായ ദൈവത്തിൻ്റെ വചനം വീണ്ടും കേൾപ്പാൻ അവനിടയാക്കി. ആ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഓരോ ദിവസങ്ങളിലും പലപ്പോഴും രാത്രിയിലൊന്നും ഉറങ്ങുവാൻ പറ്റാതിരുന്നതും കരഞ്ഞ് കലങ്ങിയതായ സമയങ്ങളെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാൽ യേശു ക്രിസ്തു ഇന്ന് സമാധാനം ഹൃദയത്തിൽ നിറച്ചു തരുന്നു. അന്ന് ഞാൻ ഓർക്കുന്നു, പലപ്പോഴും എനിക്കൊരു ബിസിനസ്സാണ്, പല രംഗത്തെല്ലാം കടന്നു ചെല്ലുമ്പോൾ പലരും അടക്കം പറയുന്നതും നേരെ സംസാരിക്കാൻ പറ്റാതെ മാറിപ്പോകുന്നതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ ആ സമയങ്ങളെല്ലാം കഴിഞ്ഞതെല്ലാം ഓർക്കുന്നു. ഒരു ഒരു കല്യാണ വീട്ടിലോ ഒരു വിശേഷ ദിവസങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ പലരും ഒരു മരണപ്പെട്ട വീട്ടിലോ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും പലരും മുഖത്ത് നോക്കാതെ മാറിപ്പോകുന്നതെല്ലാം ഓർക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ഏറെ പലരോടും എനിക്ക് എൻ്റെ ഹൃദയത്തിൽ കയ്പായിരുന്നു, എനിക്ക് പലരോടും വിദ്വേഷമായിരുന്നു. എന്നാൽ കരുണയുള്ള കർത്താവ് വീണ്ടും വചനം കേട്ടപ്പോൾ അതിലെല്ലാം എനിക്ക് മാറ്റം തന്ന് എൻ്റെ ഹൃദയത്തിൽ ആരോടും കയ്പില്ലാത്തവണ്ണം കർത്താവ് എന്നെ മാറ്റി. ഇന്ന് തികഞ്ഞ സമാധാനം ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, അല്പം മുമ്പ് എൻ്റെ ഭാര്യ പിതാവ് സാക്ഷ്യം പറഞ്ഞുവല്ലോ, ഞങ്ങളിന്ന് കുടുംബമായി സമാധാനം അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ഞാൻ എൻ്റെ സാക്ഷ്യത്തോട് ചേർത്തൊരു വചനം വായിക്കട്ടെ.
ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല. എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. അതേ പ്രിയമുള്ളവരെ, ഞാൻ വേറൊന്നും ചെയ്തില്ല. എൻ്റെ പാപത്തിൻ്റെ കുറ്റം യഹോവയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കരുണയുള്ള കർത്താവ് എന്നെ കഴുകുന്നത് അനുഭവിക്കുവാൻ ഈ തിരുവചനത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ എനിക്ക് ഇടയാകുന്നു. അതെ, കൃപയാലുള്ള ആത്മരക്ഷ അത് വിശ്വാസത്താൽ നേടുക എന്ന് പാട്ടുകാരൻ പറയുന്നത് പോലെ ആ വിശ്വാസം കേൾവിയാലും ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ആ വിശ്വാസത്തിൽ എന്നെ അടിയുറപ്പിച്ച് ഇന്ന് കർത്താവ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഞാനൊന്നും ആയില്ല എന്ന് ഞാൻ അറിയുന്നുണ്ട്. ഇനിയും ഏറെ മാറുവാനുണ്ടെന്ന് എനിക്ക് കർത്താവ് വചനം കേൾക്കുമ്പോൾ ബോധ്യം തരുന്നു. എന്നാൽ ഓരോ നിമിഷവും യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ കർത്താവ് കൃപ തരുന്നു. ഇന്ന് എനിക്ക് ബിസിനസ്സുണ്ട്. ലോകപരമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം കർത്താവ് മടക്കി തന്ന് ഇന്ന് സമാധാനത്തോടെ എനിക്കും എൻ്റെ സഹോദരനും കുടുംബമായും ഞങ്ങൾ കുടുംബ കുഞ്ഞുങ്ങളുമെല്ലാം ഒരുമിച്ച് ഇവിടെയായാലും ദുബായിയുടെ ദേശത്തായാലും ഒരുമിച്ച് കഴിയുവാൻ കർത്താവ് കൃപ തരുന്നു. ഇതിനെല്ലാം മുഖാന്തരമായത് യേശു ക്രിസ്തുവിൻ്റെ സത്യവചനമാണ്. അതേ സുബോധത്തിൻ്റെ ആത്മാവിനെ പകർന്നു തരുന്ന രംഗം ആ യേശു ക്രിസ്തുവിൻ്റെ ശക്തിസാക്ഷിയായി അവസാനത്തോളം എനിക്കും എൻ്റെ കുടുംബത്തിനും നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനായി നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് ഞാൻ എളിയ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുവാനിടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം.